Is it Mister Sundaresan? ആ, ഞാനാണ് ജലജ. ഇന്ന് വൈകുന്നേരം ഞാൻ ചേട്ടന്റെ വീട്ടിലെത്തും, കാത്തിരിക്കണം. ആ ശരി ശരി.
സുന്ദരേശനുമായി സംസാരിച്ചില്ലേ?
സംസാരിച്ചു.
പദ്ധതി എങ്ങനെയാണ്?
ഞങ്ങൾ ബെഡ്റൂമിൽ ആയിരിക്കും. അപ്പുറം മതിൽ, അതിനപ്പുറം മൈതാനം.
ഇതാണ് സാധനം. ഇതിനകത്ത് മൈക്രോഫോണാണ്. എവിടെയും ഒട്ടിപ്പിടിക്കും. കട്ടിലിന്റെ തലയ്ക്കലെ പാളിയിലായാൽ കൂടുതൽ നന്നായിരിക്കും. എല്ലാം അവസാനിച്ചാൽ ഞാൻ രണ്ട് പ്രാവശ്യം ഹോണടിക്കും.
കുട്ടി കാപ്പി കുടിച്ചോ?
ഉം എന്താ പിള്ളേ?
സ്വല്പം തകരാറ് കാണുന്നുണ്ട് കാറിന്റെ കാർബറേറ്ററിൽ.
അതിനിപ്പോ എന്താ ചെയ്യാ?
വൈകുന്നേരം വർക്ക്ഷോപ്പിൽ കൊടുത്താൽ രാത്രി നന്നാക്കി കിട്ടും.
അപ്പോ പിള്ളേ രാത്രി വരെ ഉണ്ടാവില്ല എന്നർത്ഥം. ദാ ഇവള് ഒന്ന് സിനിമയ്ക്ക് പോവാണെന്ന് പറഞ്ഞു. അപ്പോ രാത്രി വരെ ഇവിടെ ആരും ഉണ്ടാവില്ല.
എന്നാൽ ഞാനിന്ന് സിനിമയ്ക്ക് പോകുന്നില്ല മഹാറാണി.
നീ പൊയ്ക്കോളൂ, ഈ പ്രായത്തിലല്ലേ സിനിമയെല്ലാം കണ്ട് സന്തോഷിക്കാൻ പറ്റുള്ളൂ. പിള്ളേ ഒരു കാര്യം ചെയ്യൂ, പോകുമ്പോ ഇവളെ തിയേറ്റർ ഇറക്കി വിടൂ, വരുമ്പോ കൂട്ടിക്കൊണ്ട് വരൂ. പെണ്ണല്ലേ, ഒറ്റയ്ക്ക് വരികയും പോവുകയും ചെയ്യണ്ട.
ജലജെ, എന്റെ ജീവിതത്തിൽ ഇത്രയേറെ ഞാൻ ഇതുവരെ സന്തോഷിച്ചിട്ടില്ല.
ഞാൻ
സത്യമാണോ?
ഒട്ടും നുണയല്ല. അയ്യോ, ഒമ്പത് മണിയായി, എനിക്ക് പോണം.
പത്ത് നിമിഷം കൂടി,
എന്തിനാ
സ്വല്പസമയം കൂടി കണ്ടോണ്ടിരിക്കാൻ.
അത്രയ്ക്ക് എന്നെ ഇഷ്ടായോ? നുണ. എല്ലാ പെണ്ണുങ്ങളോടും ഇങ്ങനെ പറഞ്ഞു കാണും.
ഇല്ല.
എന്നാൽ സത്യം ചെയ്ത് പറയൂ, അഡ്വക്കേറ്റ് എൻ സുന്ദരേശനായ ഞാൻ
എന്താ? അഡ്വക്കേറ്റ് എൻ സുന്ദരേശനായ ഞാൻ ഇന്നേ വരെ ഒരു സ്ത്രീയിൽ നിന്നും അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷം മഹാറാണിയുടെ നഴ്സായ ജലജയിൽ നിന്നും അനുഭവിച്ചു.
ഇന്നേ വരെ ഒരു സ്ത്രീയിൽ നിന്നും അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷം മഹാറാണിയുടെ നേഴ്സായ ജലജയിൽ നിന്നും അനുഭവിച്ചു. നമ്മൾ തമ്മിലുള്ള ബന്ധം മഹാറാണി അറിഞ്ഞാൽ കുഴപ്പമാവില്ലേ?
എന്തു കുഴപ്പം?
ചേട്ടനോട് അവർക്ക് സ്വല്പം പ്രേമമല്ലേ?
ഛേ, ആ പേര് പറഞ്ഞാൽ തന്നെ എനിക്ക് അറപ്പാണ്. വയസ്സായ കിഴവിയുടെ പ്രേമം.
അങ്ങനെ പറയല്ലേ. മഹാറാണിയുടെ വിൽപ്പത്രം കണ്ടിട്ടുണ്ടോ?
വിൽപത്രം? അവരുടെ മരണപത്രം ആർക്ക് കാണണം? അവരൊന്ന് മരിച്ച സമാധാനമായി.
ചേട്ടന് അവരുടെ മരണപത്രത്തിൽ എഴുതി വെച്ചിരിക്കുന്ന സംഖ്യയെപ്പറ്റി വല്ല വിവരമുണ്ടെങ്കിൽ ഇങ്ങനെ പറയുമോ?
എന്തായി പറയുന്നേ?
മഹാറാണി പറഞ്ഞത് പറയുന്നു. മഹാറാണിയുടെ മരണശേഷം അഞ്ചു ലക്ഷം രൂപയാണ് ചേട്ടന് കിട്ടാൻ പോകുന്നത്. വിൽപത്രത്തിലുണ്ട്.
നേരാണോ ജലജെ?
അതെനിക്കറിയില്ല. മഹാറാണി എന്നോട് പറഞ്ഞത് പറഞ്ഞു, അത്രേ ഉള്ളൂ.
മഹാറാണി അങ്ങനെ പറഞ്ഞോ?
പറഞ്ഞു.
സത്യം?
അതേന്നേ, അതെടുത്തൊന്ന് നോക്കിക്കൂടെ?
മരണപത്രം നോക്ക്,
ഉം
അത് ബാങ്ക് ലോക്കറിലല്ലേ? പക്ഷേ എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ലേ?
വേണ്ട, വിശ്വസിക്കണ്ട. മഹാറാണി മരിക്കട്ടെ, അപ്പ അറിയാം.
ദൈവമേ, അഞ്ചു ലക്ഷം രൂപയുണ്ടെങ്കിൽ ഞാൻ ആരാകും? അഞ്ചു ലക്ഷം രൂപ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും? അസാധ്യം, ഇമ്പോസിബിൾ. അഞ്ചു ലക്ഷം രൂപ
ഞാൻ പോകുന്നു. എനിക്ക് പത്ത് മണിക്കങ്ങ് എത്തണം.
വിൽപത്രത്തിൽ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആവോ, ഇന്നത്തെ ഓർമ്മയ്ക്ക് ചെറിയൊരു സമ്മാനം തരട്ടെ?
സമ്മാനം തരേണ്ടത് ഞാനല്ലേ?
ഞാനത് വാങ്ങിക്കോളാം പിന്നീട്. ദാ, ഇപ്പോഴിതിരിക്കട്ടെ, എനിക്ക് പോകാൻ സമയമാകുന്നു. എങ്ങനെ?
ജോർ, രണ്ടാം ഘട്ടം കഴിഞ്ഞു.
വിക്രമന്റെ കാര്യമാണ് കുഴയ്ക്കുന്നത്. എന്നും എന്നെ കാണണമത്രേ.
ഏ അത് സാരമില്ല, അവന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം.
എന്ത് ചെയ്യും?
എന്താ ഇത്? ബട്ടണോ?
ഹലോ സുന്ദരേശൻ, എന്താണ് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്?
ഏയ് ഒന്നുമില്ല, ഇരിക്കൂ.
പിന്നെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? എന്റെ ഡോക്യുമെന്റ്സ് നോക്കിയോ? മറ്റന്നാൾ രജിസ്റ്റർ ചെയ്യാമെന്ന് വെച്ചിരിക്കുകയാണ്.
ഇന്ന് നോക്കി വെക്കാം. ഇന്നലെ രാത്രി ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല. കുറച്ച് അത്യാവശ്യം ജോലി ഉണ്ടായിരുന്നു.
സുന്ദരേശൻ രാത്രി ഉറങ്ങാൻ സാധിച്ചില്ലെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം What is this?
എന്ത് എന്താ കാര്യം?
ഇതാരെ ബഗ് ചെയ്യാനാ?
ബഗ്ഗിയേ?
അതെ, ഇത് അതിനുള്ളതാണ്.
ഇതൊരു ബട്ടണല്ലേ?
വാസ്തവത്തിൽ നിങ്ങൾക്ക് അറിയാൻ പാടില്ലേ?
ഇല്ല, ഇത് ഇത് വഴി കിടന്ന് കിട്ടിയതാ.
ഇത് ബട്ടണല്ല, ബഗ് ചെയ്യാനുള്ള ലേറ്റസ്റ്റ് ഇലക്ട്രോണിക് മൈക്രോഫോണാണ്. ഇത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചാൽ അവിടെ നടക്കുന്ന സംഭാഷണം ഒരു മൈൽ റേഡിയസിനകത്ത് എവിടെ നിന്നും ടേപ്പ് ചെയ്യാം. അവിടെ കേൾക്കുകയും ചെയ്യാം. നമ്മൾ പറഞ്ഞതെല്ലാം ഇപ്പോൾ വല്ല ടേപ്പിലുമായിരിക്കും. സാരമില്ല, നമ്മൾ രഹസ്യങ്ങളൊന്നും സംസാരിച്ചില്ലല്ലോ. ശരി, എന്റെ ഡോക്യുമെന്റ്സ് എല്ലാം ഇന്ന് തന്നെ നോക്കി ശരിയാക്കി തരണേ. ഞാൻ വരട്ടെ.
ഭയങ്കരി. അപ്പോൾ അവൾ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ് പരിപാടി.
വിവരണം കേട്ടതിൽ നിന്നും സ്വല്പം ബുദ്ധിമുട്ട് പിടിച്ച ജോലിയാണെന്നാണ് തോന്നുന്നത്. ദിവസം അഞ്ഞൂറ് രൂപ ചെലവ് വരും.
ഒരാളുടെ ജോലിയല്ലേ ഉള്ളൂ.
അതെ, അയാൾക്ക് തന്നെ ദിവസം ഇരുന്നൂറ് രൂപ വേണം.
സംഖ്യ അപ്പൊ ദിവസവും കൂടി വരികയാണ്.
വരുമല്ലോ. വേഗം കാര്യം കഴിച്ചു കളാ പിള്ളേ.
Sir, I hereby authorize my advocate, Mister N. Sundaresan, to collect my bill, which I have kept in the safe custody of your bank in a sealed cover. He will return the same to you in a few days. Please hand it over to him and oblige. Thanking you. Yours faithfully. ഇതാ ഇവിടെ
എന്താ ഇത്?
ആ ഷെയേഴ്സ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള പേപ്പറാണ്.
ഇതെന്താ?
ബാങ്കിലേക്കുള്ളതാ. ഇന്ന് തന്നെ കൊടുക്കണം. ആ കത്ത് അർജന്റാണ്.
മഹാറാണി.